ഇന്ത്യയുടെ സൈനിക മേധാവി അനിൽ ചൗഹാൻ പറഞ്ഞത് ഇന്ത്യക്ക് ചില നഷ്ടങ്ങളുണ്ടായി എന്നുള്ളതാണ്. അതായത് ചില നമ്മുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു എന്നുള്ളതിൻ്റെ സൂചനകളൊക്കെയാണ് അദ്ദേഹം തന്നത്.
വിമാനങ്ങൾ
ഇതിപ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ അടുത്ത് വലിയ രീതിയിൽ പ്രയോഗിക്കുന്നുണ്ട്, പാർലമെൻറ്റ് ചർച്ച ചെയ്യണം, ഉടനെ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞത് വലിയ അബദ്ധമായി പോയോ?
അത് അബദ്ധമൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം സിംഗപ്പൂരിൽ വെച്ചിട്ട് അഭിമുഖം റോയിട്ടേഴ്സിനും ബ്ലൂംബെർഗിനും കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് നമുക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ ആ നഷ്ടത്തിനെ പറ്റിയല്ല ആലോചിക്കുക. അത് ഏത് സൈനികനും അങ്ങനെയാണ് പറയുക. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് വരുത്താനായിട്ട് തന്ത്രങ്ങൾ മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ പാഠങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ എല്ലാ ദിവസവും ഉണ്ടായിരുന്ന മറ്റേ യുദ്ധസമയ കാര്യങ്ങൾ സംബന്ധിച്ച ബ്രീഫിങ്ങിൽ ഭാരതി നമ്മുടെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലും പറഞ്ഞുകൊണ്ടിരുന്നത് യുദ്ധത്തിൽ നഷ്ടങ്ങൾ സ്വാഭാവികമാണ്, അത് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, രണ്ട് ഭാഗത്തും നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് അദ്ദേഹവും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടി ഈ ഇദ്ദേഹത്തിൻ്റെ അനിൽ ചൗഹാൻ്റെത് നമ്മൾ സൂക്ഷിച്ച് ആ വാചകങ്ങളൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് മണ്ടത്തരമാണെന്ന് പറഞ്ഞിട്ട് ഈ മറ്റേ മോദി വിരുദ്ധ ബി ജെ പി വിരുദ്ധ വാർത്താ സൈറ്റുകളിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ലത്. അദ്ദേഹം പറഞ്ഞത് ഇതെങ്ങനെ സംഭവിച്ചു നഷ്ടം, മാത്രമല്ല ആറ് വിമാനം നഷ്ടപ്പെട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞത് അസംബന്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിഞ്ഞ് ഞങ്ങൾ തന്ത്രം മാറ്റി, അല്ലേ? അതിർത്തിയുടെ ഉള്ളിൽ അപ്പുറത്തും നമ്മൾ മുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ കൃത്യതയോടെ നമ്മൾ യുദ്ധം നടത്തിയിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് അല്ലേ കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് അവരുടെ ഒരു എവാക്സ് വിമാനം നമ്മൾ തകർത്തിട്ടുണ്ട്.
അതെ അതെ.
നമ്മുടെ മിസൈലുകൾ ഉപയോഗിച്ച് നമ്മൾ തകർത്തിട്ടുണ്ട്. അത് ലോക ചരിത്രത്തിൽ തന്നെ അങ്ങനെ ആദ്യമാണ് നമ്മുടെ ബ്രഹ്മോസ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യ ദിവസങ്ങളിൽ മെയ് ഏഴാം തീയതി ആദ്യ ദിവസങ്ങളിൽ നഷ്ടമുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ തന്ത്രം മാറ്റി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാഠങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, എന്ത് പാഠമാണ് പഠിച്ചത്? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം പോയില്ല. നമ്മൾ ആദ്യം സ്കാൽപ്പ് മിസൈൽ ഘടിപ്പിച്ച റഫാൽ, ഫ്രഞ്ച് റഫാൽ വിമാനത്തിലാണ് നമ്മൾ ആദ്യം യുദ്ധരംഗത്ത് പ്രവേശിക്കുന്നത്. അത് ദീർഘദൂര കൃത്യത ലോകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആദ്യം പോകുന്നത് ഫ്രഞ്ച് റഫാൽ ആണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് ബ്രഹ്മ അപ്പോൾ അപ്പോഴാണ് നമുക്കെന്തോ നഷ്ടം പറ്റിയിരിക്കുന്നത്. അപ്പോൾ തകർന്നത് റഫാൽ ആയിരിക്കാം തകർന്നത്. അത് കഴിഞ്ഞ് ബ്രഹ്മോസ്, ആകാശ്, S four hundred Rudram, ഇതൊക്കെയാണ് നമ്മുടെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നത്. റഫാലല്ല നമ്മൾ രക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണല്ലോ അനിൽ ചൗഹാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതെ
നമ്മൾ രക്ഷ രക്ഷയ്ക്കെത്തിയത് നമ്മുടെ ബ്രഹ്മോസും ആകാശും അല്ലേ? എസ് ഫോർ ഹൺഡ്രഡും നമ്മൾ സംയുക്തമായിട്ടാണല്ലോ റഷ്യയുമായിട്ട്. രുദ്രം നമ്മുടേത് തന്നെയാണല്ലോ, ശിവനുമായി ബന്ധപ്പെട്ടതല്ലേ രുദ്രം എന്ന് പറയുന്നത്.
അതെ,
പിന്നെ ഇന്ത്യയുടെ നവിക് ജി പി എസ് ആണ് കൃത്യതയ്ക്ക് വേണ്ടി നമ്മളെ സഹായിച്ചത്. അപ്പം ഇന്ത്യയുടെ ആയുധങ്ങൾ തന്നെ ആ തദ്ദേശീയമാണ്, മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതാണ്.
തദ്ദേശീയമാണല്ല.
അതായത് അപ്പോൾ ഫ്രാൻസിനുള്ളൊരു മുന്നറിയിപ്പാണ് വരികൾക്കിടയിൽ അനിൽ ചൗഹാൻ പറഞ്ഞതിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഫ്രാൻസിനുള്ളൊരു മുന്നറിയിപ്പാണ് അദ്ദേഹം. കാരണം നമുക്ക് സപ്ലയർ സോഴ്സ് കോഡ് തന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ? സപ്ലയർ എന്ന് പറഞ്ഞാൽ ഫ്രാൻസ്, ഫ്രാൻസിലെ മറ്റേ ഇതിൻ്റെ നിർമ്മാതാക്കൾ റഫാലിൻ്റെ സോഴ്സ് കോഡ് തന്നില്ല. അതുകൊണ്ട് നമ്മുടെ സ്വന്തം മിസൈല് റഫാലിൽ നമുക്ക് വഹിക്കാൻ പറ്റിയില്ല. അതാണ് സോഴ്സ് കോഡ് തരാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് ഇതേപ്പറ്റി പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ പരിപാടി നിർത്തി, നമ്മൾ നമ്മുടെ ആയുധങ്ങളിലേക്ക് പോയി. ഇൻഡോ റഷ്യൻ, ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള സംയുക്തമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആയുധങ്ങളുമൊക്കെ, കാരണം റഷ്യക്ക് ഈ സാങ്കേതികത കൈമാറാനായിട്ട് ബുദ്ധിമുട്ടില്ല, അവർ ഒന്നും തരില്ല എന്നൊന്നും പറയില്ല. അതുപോലെ റഷ്യ നമ്മളോട് എങ്ങനെ സഹകരിച്ച് നിൽക്കുന്നോ അതുപോലെ ഫ്രാൻസും സഹകരിച്ച് നിന്നാൽ ഫ്രാൻസിന് നല്ലത്. ഈ സന്ദേശമാണ് അനിൽ ചൗഹാൻ കൈമാറിയിരിക്കുന്നത്. അതാണ് അഭിമുഖത്തിൻ്റെ അർത്ഥം എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറഞ്ഞത്. അത് ലോകത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ്, ബാക്കിയുള്ള രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ആയുധങ്ങൾ മതി എന്നുള്ളതാണ്. നമ്മുടെ കണ്ടീഷൻസ് അനുസരിച്ച് ആയുധങ്ങൾ വാങ്ങുക. അമേരിക്കയിൽ നിന്ന് നമ്മൾ വിമാനം വാങ്ങിയാൽ ഇത് ഇന്നിന്ന രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ കണ്ടീഷൻ വെച്ചിട്ടാണ് തരിക. അവരുടെ ഇന്ന് നമ്മൾ എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കുന്നില്ല. എന്താണെന്നറിയോ? എഫ് തേർട്ടിക്ക് എഫ് തേർട്ടി ഫൈവ് വാങ്ങുമ്പോൾ കൂടെ പറയും നിങ്ങളിത് പാകിസ്ഥാനെതിരെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ?
അതെ
അങ്ങനെ ഇപ്പോൾ പാകിസ്ഥാനോടും പറഞ്ഞിട്ടുണ്ട് എഫ് സിക്സ്റ്റീൻ നിങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലംഘിച്ചില്ലേ പാകിസ്ഥാൻ?
അതെ
എന്നിട്ട് അമേരിക്ക എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമില്ലേ? ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ദിവസം മെയ് ഏഴ് അന്നേക്ക് ശേഷം നമ്മൾ തന്ത്രം മാറ്റി. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. BrahMos S U three M K I വിമാനം, ബ്രഹ്മോസ് നമ്മുടെ മിസൈല്, ജഗ്വാർ വിമാനങ്ങൾ, അതൊക്കെയാണ് പിന്നെ രംഗത്ത് വരുന്നത്. നമ്മൾ അവരുടെ വ്യോമതാവളങ്ങൾ നമ്മൾ തകർക്കുന്നു. പിന്നെ പാകിസ്ഥാൻ്റെ എ ടു എ ഡി പ്രദേശങ്ങളെയൊക്കെ മറികടന്ന് നമ്മൾ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. ചൈനയുടെ ഈ വിമാനഭേദ സംവിധാനം എച്ച് ക്യു നയൻ അതും നമ്മൾ തകർത്ത് കളഞ്ഞു അല്ലേ? ചൈനയുടെ വിമാനങ്ങൾ തകർത്തു, മിസൈലുകൾ തകർത്തു.
മിസൈൽ
പി എൽ ഫിഫ്റ്റീൻ ഇ എന്ന് പറയുന്ന മിസൈലുകൾ തകർത്തു, എച്ച് ക്യു നയൻ വിമാനവേദ സംവിധാനങ്ങളും ഒക്കെ തകർത്തു നമ്മൾ. അപ്പോൾ നിങ്ങൾ സാങ്കേതിക വിദ്യ തരാൻ ഉദ്ദേശമില്ലെങ്കിൽ ഇതാ ഞങ്ങളുടെ സാങ്കേതിക വിദ്യ എന്ന തന്ത്രമാണ് നമ്മൾ പുറത്ത് എടുത്തത്. അത് ഫ്രാൻസ്, ഫ്രാൻസിനെ പോലുള്ള രാജ്യങ്ങൾ, സാങ്കേതിക വിദ്യ കൈമാറാൻ മടിക്കുന്ന രാജ്യങ്ങൾ, അവർക്കുമൊക്കെയുള്ള മുന്നറിയിപ്പാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ഈ പൊട്ടൻ രാഹുൽ ഗാന്ധി, അങ്ങേരുടെ പ്രസിഡന്റ് ഖർഗെ ഒക്കെ ഇപ്പോൾ എത്ര വിമാനം തകർന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയണം, നിങ്ങൾ ഉടനെ ഇത് ചർച്ച ചെയ്യാൻ പ്രത്യേക സമ്മേളനം വിളിക്കണം എന്നൊക്കെ, നിങ്ങൾ രാജ്യത്തിനെ മിസ്ലീഡ് ചെയ്യുകയാണ് എന്നൊക്കെ ഈ മണ്ടത്തരമൊക്കെ പറയുന്നത്.
പാർലമെന്റ് വിളിക്കും.
അപ്പോൾ ശരിക്കും എന്താണ് സൈനിക ഭാഷ എന്ന് മനസ്സിലാകാതെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം അനിൽ ചൗഹാൻ സംസാരിച്ചത്, നമ്മുടെ ചീഫ് പട്ടാള മേധാവി സംസാരിച്ചത് സിംഗപ്പൂരിൽ ആണ്. സിംഗപ്പൂരിലെ ഷാൻഗ്രില ഡയലോഗ് അവിടെ വെച്ചിട്ടാണ് സംസാരിച്ചത്. ലണ്ടനിലെ International Institute of Strategic Studies സംഘടിപ്പിച്ച സമ്മേളനമായിരുന്നു സിംഗപ്പൂരിലത്തേത്. പിന്നെ ഷഹബാസ് ഷെറീഫ് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, നമ്മുടെ നാല് റഫാൽ ഉൾപ്പെടെ ആറ് വിമാനങ്ങൾ ആണ് തകർത്തതെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവകാശപ്പെട്ടിരുന്നു. അത് ഇവിടെയും ചില വിവരമില്ലാത്ത ചാനലുകൾ ഇല്ലേ, ചില മാധ്യമപ്രവർത്തകരൊക്കെ പറയുന്നു യുദ്ധകാലത്ത് എങ്ങനെ പെരുമാറണം എന്നറിയാതെ.
അതെ,
ഇപ്പോൾ നമ്മുടെ പട്ടാളം തുറന്നു പറയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം, ഈ ആറ് എന്ന് പറയുന്നത് മണ്ടത്തരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ റഫാൽ എന്ന് പറയുന്നത് മണ്ടത്തരമാണെന്ന് അനിൽ ചൗഹാൻ പറഞ്ഞിട്ടില്ല. അതാ ഞാനും പറഞ്ഞു, ആദ്യ ദിവസം ഉപയോഗിച്ചത് റഫാലാണ്, അതിന് കുഴപ്പം സംഭവിച്ചിരിക്കാം.
റഫാലാണ്.
പക്ഷെ നമ്മുടെ വൈമാനികരെല്ലാം ജീവനോടെ തിരിച്ചു വന്നു എന്ന് ഭാരതിയും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ.
അതെ,
അപ്പോൾ നമ്മളവരുടെ അഞ്ച് വ്യോമതാവളങ്ങൾ തകർത്തിട്ടുണ്ട്, രണ്ട് എവാക്സ് തകർത്തിട്ടുണ്ട്. അതിലൊരു എവാക്സ് ബലാരി എന്ന് പറഞ്ഞ വ്യോമതാവളത്തിലെ ഹാങ്ങറിൽ നമ്മുടെ മിസൈൽ ആക്രമണത്തിലാണ് പോയിരിക്കുന്നത്.
തകർന്ന ആകാശത്ത് വെച്ച്
ഒരു എവാക്സ് നമ്മളുടെ മിസൈൽ ആക്രമണത്തിൽ ആകാശത്ത് ആണ് തകർന്നിരിക്കുന്നത്, മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അകലെ വെച്ചിട്ട്. അതൊരു റെക്കോർഡ് ആയിട്ടാണ് ഇപ്പോൾ സൈനിക ചരിത്രമായി മാറിയിരിക്കുകയാണ്.
നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് അല്ലേ, ആദംപൂര്, ആദംപൂരിൽ നിന്ന് നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് ആണ് മിസൈൽ അയച്ച് സാബ് ടു തൗസൻഡ് എന്ന് പറഞ്ഞ സ്വീഡൻ്റെ അവാക്സ് പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത് തകർത്തത്.
അതെ
സാബ് ടു തൗസൻഡ് ആണ് തകർന്നു പോയിരിക്കുന്നത്, മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അകലെ. അപ്പോൾ എങ്ങനെ വീണു എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുക. യുദ്ധത്തിൽ ഇതൊക്കെ വീഴും. ഞാൻ പറയാറുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൻ്റെ ചരിത്രമുണ്ട്. ഇന്ത്യയുടെ നാൽപ്പത്തഞ്ച് വിമാനങ്ങൾ തകർന്നിട്ടുണ്ട് എന്ന പുസ്തകങ്ങളിലുണ്ട്. അത് പതിമൂന്ന് ദിവസത്തെ യുദ്ധത്തിലാണ് അല്ലേ?
അതെ.
അപ്പം അതൊക്കെ സംഭവിക്കുന്നതാണ്. അതിൽ നാണക്കേടിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഈ രാഹുൽ ഗാന്ധിയും ഖാർഗെയും ഒക്കെ പറയുന്നത് പോലെ നമ്മൾ അനിൽ ചൗഹാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ്റെ നഷ്ടം എത്രയാണ് എന്ന് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയാം, അതിൻ്റെ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ ഒരു ചർച്ചയിൽ ഒരു മുപ്പതിനായിരം കോടി രൂപ പാകിസ്ഥാന് നഷ്ടം വന്നിട്ടുണ്ടെന്ന് ഡൽഹിയിലൊരു തിങ്ക് ടാങ്ക്, ഒരു പട്ടാളക്കാരൻ, മുൻ പട്ടാളക്കാരൻ തന്നെ നയിക്കുന്ന ഒരു തിങ്ക് ടാങ്ക് പറഞ്ഞത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതാണ് സംഭവം. അദ്ദേഹത്തിൻ്റെ വാചകങ്ങളിൽ ഉള്ളത് ഫ്രാൻസിനുള്ള മുന്നറിയിപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.